നമുക്കിന്ന് കുടൽ വറുത്തരച്ച കറി വെക്കാം. കുടലൊന്ന് പോട്ടിന്നൊക്കെ ഇതിനെ പറയും കേട്ടോ. കുടൽ ഓൾറെഡി ക്ലീൻഡ് ആണ്, ഞാനപ്പോൾ ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും മഞ്ഞളും ഉപ്പും ആഡ് ചെയ്തിട്ട് കുക്കറിലിട്ട് ഒരു 5-6 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അരപ്പിനായിട്ട് തേങ്ങയും വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, പിന്നെ മസാലയ്ക്കായിട്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിൻ എന്ന് പറയുന്ന കട്ടപ്പണിയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഉരുളി എടുത്ത് വെച്ചിട്ട് ആ തേങ്ങ ഉരുളിലേക്ക് ഇട്ടിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് നമുക്കിത് മൂപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ പാർട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നന്നായിട്ട് തേങ്ങ നല്ല ഡാർക്ക് ബ്രൗണിഷ് കളറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. കൈ നന്നായിട്ട് വേദന എടുക്കും, എന്നാലും സാരമില്ല, നമുക്കിത് കഴിക്കണമല്ലോ എന്ന് ഓർത്ത് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗണിഷ് ആയപ്പോഴത്തേക്കും ഞാൻ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് ആ വെളുത്തുള്ളി അങ്ങ് ഇട്ടപ്പോൾ ഒരു സ്പെഷ്യൽ സ്മെല്ലും വരുന്നുണ്ട്. ആ ഫ്ലേവർ ഇറങ്ങിയപ്പോൾ ഒരു സ്പെഷ്യൽ ഒരു നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്കും ദേ കണ്ടോ, നല്ല ഡാർക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഉരുളി ഓൾറെഡി ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഉരുളി അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ദേ നമുക്ക് അടുത്ത പരിപാടി എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയില്ലേ അതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുള്ള ടൈമായി. അപ്പോൾ ഞാൻ ദേ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ മസാലയും കുറച്ച് കുറച്ചായിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് എല്ലാത്തിലേക്കും അങ്ങോട്ടൊന്ന് പിടിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ്. നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ മസാലകളെല്ലാം എല്ലാ അരപ്പിലേക്കും അങ്ങോട്ട് ചേർന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ ഒരു പാകമായി കണ്ടോ. അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജാറിലേക്ക് ഓരോരോ സെക്ഷനായിട്ട് നമുക്ക് ഈ തേങ്ങ അരച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്, അരപ്പ്. അതായത് അരപ്പെന്ന് പറയുമ്പോൾ നന്നായിട്ട് നല്ല ഫ്ലോയിൽ കിടക്കണം കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ദേ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയപ്പോൾ കണ്ടോ ഈ കറക്റ്റ് ഫ്ലോയിൽ വരണം. അതാണ് ഇതിൻ്റെ മെയിൻ. കുടലപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ കുടൽ തുറന്നപ്പോഴത്തേക്ക് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ എണ്ണ ആരും കളയരുത് കേട്ടോ, തെളിഞ്ഞ എണ്ണയെന്ന്. അപ്പോൾ അതിലേക്ക് നമുക്കിത് അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതേ കുടൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തവിയിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് ഞാൻ അടപ്പത്ത് തന്നെ വെച്ചു. അപ്പോൾ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിതേ 2-3 ഉള്ളിയും വേപ്പിലയും കൂടി മൂപ്പിച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്മെല്ലും കിട്ടും, നല്ലൊരു ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ വിചാരിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നല്ല അരിപ്പൊട്ടി ചേർത്തിട്ട് കുടലേറി ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാമല്ലോ ഓർത്തു. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ അരിപ്പൊട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടലേറി ഇട്ടിട്ട് നന്നായിട്ട് ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.